അടുത്ത ഒരു മാസത്തിനുള്ളിൽ മോദി ട്രംപിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാൻ വേണ്ടി പോവാണ് എന്ന തരത്തിലുള്ള, അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോവാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആൻറ്റി അമേരിക്ക, അമേരിക്ക വിരുദ്ധ മുദ്രാവാക്യം വിളിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയല്ലേ? ഭയപ്പെടുകയാണോ ഇന്ത്യ മോദി?
അമേരിക്കയുടെ സ്വഭാവം എന്നും മറ്റ് രാഷ്ട്രങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തുകയും ലോക പോലീസായി മാറുകയും ചെയ്യുക എന്നതാണ്. നേരത്തെ അതിന് പ്രധാനമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് ആയുധങ്ങളായിരുന്നു എങ്കിൽ ഇപ്പോൾ ചുങ്കം അങ്ങനെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമുക്കറിയാം, നേരത്തെ വിയറ്റ്നാമിൽ അവർ പോയി നടത്തിയ അക്രമം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു അക്രമമാണ് നടത്തിയിട്ടുള്ളത്. വെറുതെ പാടത്ത് പണിയെടുക്കുന്നതായിട്ടുള്ള സ്ത്രീകൾ, കുട്ടികൾ ഒക്കെ അവരെ ഈ നാപ്പാം ബോംബ് എന്ന് പറയുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ ബോംബുകൾ പെറുക്കിയിട്ട് എന്ത് ചെയ്തു, അവരെ കൊല്ലുകയും അതേപോലെ തന്നെ വലിയ തരത്തിൽ രാസ എന്താണ് ആക്രമണത്തിന് വിധേയമാക്കുകയും ചെയ്തു. രാസപ്രയോഗമായിരുന്നു ശരിക്കും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭീകരമായിട്ടുള്ള യുദ്ധം നടത്തിയിട്ട് പോലും വിയറ്റ്നാം എന്ത് ചെയ്തില്ല, അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കിയില്ല. വിയറ്റ്നാമിൻ്റെ മുന്നിൽ അമേരിക്ക മുട്ടുമടക്കി അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അമേരിക്കയുടെ വലിയ ഒരു പരാജയത്തിൻ്റെ സ്മാരകമായിട്ട് വിയറ്റ്നാം നിൽക്കുന്നു. വിയറ്റ്നാം കഴിഞ്ഞതിന് ശേഷം പല സ്ഥലങ്ങളിലും അവർ ഇതുമാതിരി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ അവർ പരാജയപ്പെടുകയാണ് ചെയ്തത്. അഫ്ഗാനിസ്ഥാൻ അതിനൊരു ഉദാഹരണമായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ഇറാഖിൻ്റെ സ്ഥിതിയും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എവിടെയൊക്കെ പോയിട്ട് ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ അവിടെ നിന്ന് അവിടുത്തെ ജനങ്ങൾ അവരെ തല്ലി ഓടിച്ച കഥയാണ് അമേരിക്കയ്ക്കുള്ളത്. അത് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം. ഇപ്പോഴെന്താ സ്ഥിതി? ഇപ്പോൾ യുദ്ധത്തിന് പകരമായിട്ട് ഉൽപ്പന്നങ്ങളാകുന്ന സമയത്തും അതിനൊരു മര്യാദയും അതിനൊരു പരിമിതിയൊക്കെ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഇവർ കൊണ്ടുവന്നത്? ലോക വ്യാപാര സംഘടന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ലോക വ്യാപാരത്തെ അമേരിക്കൻ താല്പര്യത്തിനനുസരിച്ച് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ക്രമീകരണം ആവശ്യപ്പെട്ടത് ഇന്ത്യ പോലെയുള്ളതായിട്ടുള്ള അവികസിത രാജ്യങ്ങൾക്കകത്ത് മേഞ്ഞു നടക്കാനായിട്ടുള്ള അമേരിക്കയുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രക്രിയയായിരുന്നു. കാരണം നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമ്മളെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് എന്ന് പറയുന്നത് നമ്മളുടെ ഘനവ്യവസായങ്ങളെ വികസിപ്പിക്കുക, നമ്മുടെ നാടൻ ഉൽപ്പന്നങ്ങളെ വളർത്തിക്കൊണ്ടുവരിക. അപ്പോൾ നമ്മളുടെ നാടൻ ഉൽപ്പന്നങ്ങളും നമ്മളുടെ ഘനവ്യവസായം എന്നൊക്കെ പറയുന്നത് വളരെ പ്രാകൃതാവസ്ഥയിലും രക്ഷയില്ലാത്ത അവസ്ഥയിലൊക്കെയാണ്. പഞ്ചവത്സര പദ്ധതിയിലൂടെയാണ് നമ്മളുടെ ഘനവ്യവസായങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. നാടൻ ഉൽപ്പന്നങ്ങൾക്ക് ക്വാളിറ്റി വളരെ കുറവാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇന്ത്യൻ മെയ്ഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ആരും വാങ്ങിക്കില്ല. അത്ര മോശം ക്വാളിറ്റിയാണ് അതിനുണ്ടായിരുന്നത്.
ഈ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾക്ക് പകരമായിട്ട് ഈ ക്വാളിറ്റി ഇതേ ഉള്ളൂ ഇന്ത്യയിൽ, അതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നം ആരും വാങ്ങിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്നെന്താ ചെയ്ത്, ക്വാണ്ടിറ്റേറ്റീവ് റെസ്ട്രിക്ഷൻസ് എന്ന നിലയ്ക്ക് കനത്ത നികുതിയാണ് ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ വിൽപ്പന നടത്തുന്നതിന് അടിച്ചേൽപ്പിച്ചിരുന്നതെന്ന് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു ശരിക്കും. അത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് WTO എന്ന് പറയുന്ന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വരികയും ആ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിയമങ്ങളുണ്ടാക്കുകയും ആ നിയമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ എല്ലാ രാജ്യങ്ങളിലേക്കും പരക്കാൻ പറ്റുന്ന തരത്തിലേക്ക് പാകപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ക്വാണ്ടിറ്റേറ്റീവ് റെസ്ട്രിക്ഷൻസ് മുഴുവൻ എടുത്ത് കളയണ്ടോ നമുക്ക്. അങ്ങനെയാണ് നമ്മളുടെ ഇവിടെ ഈ പഴയ കാലത്ത് കള്ളക്കടത്തെന്ന് പറയുന്നത് അല്ലേ, ഈ വലിയ സംഭവമായിരുന്നു.
അതെ അതെ അതെ,
നമ്മളുടെ 20-ാം നൂറ്റാണ്ട് പോലെയുള്ള സിനിമകൾ ആ കള്ളക്കടത്ത് പശ്ചാത്തലത്തിൽ എടുത്തപ്പെട്ട സിനിമകളൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള സംഭവം പിന്നെ ഇല്ലാതായി ശരിക്കും. എല്ലാ ഉൽപ്പന്നങ്ങളും അക്കാലത്തിങ്ങനെ കള്ളക്കടത്ത് വഴിയാണ് വന്നിരുന്നത്. പിന്നെ അത് മാറി നേരെ വരാനുള്ള സംവിധാനം ഇവരുണ്ടാക്കി. ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന പ്രക്രിയ, ആഗോളവൽക്കരണം,
തീർച്ചയായിട്ടും നമ്മളിത് ആൻറ്റി അമേരിക്ക ആയി തീരേണ്ടതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കും വൃത്തികെട്ട കാര്യങ്ങളാണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയെ പിന്തള്ളിക്കൊണ്ട് ഏറ്റവും അടുത്ത സുഹൃത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനെയാണ്. പാകിസ്ഥാനെ എന്താണ് ഡിന്നർ ഇതിന് വിളിക്കുന്നു, അത്താഴത്തിന് വിളിക്കുന്നു നേതാവിനെ. അങ്ങനെ അവരുമായിട്ട് കൂടുതൽ ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
അല്ല, ഒരു മര്യാദയുമില്ലാത്ത രീതിയിൽ ഉള്ള വിദേശ ബന്ധങ്ങൾ ആണ് അമേരിക്ക രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്നത്. ട്രംപിൻ്റെ ഭ്രാന്തൻ നയങ്ങൾ എന്ന് വേണമെങ്കിൽ അതിനെ പൊതുവെ ആളുകൾക്ക് വിശേഷിപ്പിക്കാമെങ്കിലും അതല്ല, ഇത് വൈറ്റ് ഹൗസിൻ്റെ തീരുമാനമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ട്രംപ് അതിൻ്റെ അധികാരി തന്നെയാണ്. അപ്പോൾ വൈറ്റ് ഹൗസ് അങ്ങനത്തെ തീരുമാനമെടുക്കുന്നത് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ശക്തമായിട്ടുള്ള നിലപാടെടുത്തേ പറ്റൂ എന്ന് പറയുന്നവരുടെ ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യ എങ്ങനെയാണ് അവരുടെ ശത്രുവാകുന്നത്? ഇന്ത്യ അവരുടെ ശത്രുവാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഇന്ത്യ വളരെ പെട്ടെന്ന് വികസിച്ച് വളർന്ന് വരികയാണ് സാങ്കേതികമായ മേഖലയിലും സമ്പദ് വ്യവസ്ഥയിലും രണ്ടിലും. കാരണം ഇന്നത്തെ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ നിശ്ചയിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കെന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സിനാണ്. ഹ്യൂമൻ റിസോഴ്സ്, അപ്പോൾ മനുഷ്യ വിഭവശേഷി അത് വളരെ കൂടുതലുള്ള ഒരു രാഷ്ട്രമാണ് നമ്മൾ. ചൈനയെ പോലും നമുക്ക് മറികടക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു യൗവനം നമുക്കുണ്ട്. china കുറേ കൂടി പ്രായമായ ഒരു സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഒറ്റക്കുട്ടി എന്ന് പറയുന്ന നിർബന്ധപൂർവമായിട്ടുള്ള കുടുംബാസൂത്രണ പ്രക്രിയയിലൂടെ പക്ഷെ അതവർക്ക് അവസാനം തിരിച്ചടിയായി.
അവരെ തിരിച്ചടിച്ചു. അപ്പോൾ മാറ്റി, അത് കുറേയൊക്കെ മാറി.
അത് മാറ്റും. അതങ്ങനെയാണ്, ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് തിരിച്ചറിവുണ്ടാവുകയും അങ്ങനെ മാറ്റുകയും ചെയ്യും. അപ്പോൾ മാറ്റി കുറേ കഴിയുന്ന സമയത്ത് അവർ ആരോഗ്യമുള്ള ഒരു സമൂഹമായിട്ട് മാറിത്തീരും. ശരിയാണ്, അത് മറ്റൊരു വിഷയമാണ്. ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച രീതിയിൽ വളർച്ചയുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് നമ്മളുടേത്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് സാങ്കേതിക മേഖലയിലും യുദ്ധമേഖലയിലുമൊക്കെ വലിയ മികവ് പുലർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ലോകത്തോട് മല്ലടിച്ച് നിൽക്കാനായിട്ടുള്ള കരുത്ത് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രം എന്ന് പറയുന്ന ഒരു പ്രതിച്ഛായ, ഒരു ഇമേജ് ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്ന സമയത്ത് അത് ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് അമേരിക്കയാണ് എന്നുള്ളതാണ്.
കാരണം പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നെന്താ വെച്ചാൽ അമേരിക്കയിലെ വലിയ വലിയ കമ്പനികൾ, ആ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളെല്ലാം വിറ്റഴിക്കാൻ പറ്റുന്ന ഒരു കമ്പോളമായിട്ടാണ് ഇന്ത്യയെ അവർ കണക്കാക്കിയിരുന്നത്. ഇപ്പോഴും വളരെ എന്താണ് കൺസ്യൂമർ ഐറ്റംസ് എന്ന് പറയുന്നത് അമേരിക്കയുടെ തന്നെ നിർമ്മിതി പ്രക്രിയയിലൂടെ രൂപപ്പെട്ടു വരുന്ന സാധനമാണ്. ഞാൻ പല സമയത്തും പറയാറുള്ള കാര്യമാണ്, കോൾഗേറ്റ് എന്ന് പറയുന്നതായിട്ട് ടൂത്ത് പേസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നു, ക്ലോസപ്പ് നമ്മൾ ഉപയോഗിക്കുന്നു. ഇതാണ് ബഹുഭൂരിപക്ഷം ആളുകൾ ഉപയോഗിക്കുന്നത്. നമ്മളുടെ ഇവിടെ ഒരു ഇന്ത്യൻ മെയ്ഡ് സാധനം വന്നിരുന്നു, പ്രോമിസ് എന്ന് പറയുന്ന സാധനം. അതൊക്കെ ആരാണ് ഉപയോഗിക്കുന്നത്? വളരെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ആ തരത്തിലുള്ള ഇന്ത്യൻ മെയ്ഡ് ഉൽപ്പന്നങ്ങൾ ഈ കാര്യത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഒരു മൾട്ടിനാഷണൽ എന്ന് പറയുന്ന ഗ്രീൻ മൾട്ടിനാഷണലാണ് നമ്മുടെ ഈ ഡാബർ ഇന്ത്യ എന്ന് പറയുന്ന സാധനം.
അല്ല, അങ്ങനെ നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ പറയുന്ന കേന്ദ്രത്തിൻ്റെ പോളിസി എന്ന് പറയുന്നത് ഒരു നല്ല പോളിസി അല്ലേ? അതിനെ അത്രയും വിജയകരമാക്കി മാറ്റാൻ സാധിച്ചെങ്കിൽ അത്
മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന സാധനം വലിയ ഒരു സാധനമാക്കി മാറ്റണമെങ്കിൽ വേണ്ടതെന്താണ്? നമുക്കതിൻ്റെ ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ലതാക്കി മാറ്റിയെടുക്കാനായിട്ട് കഴിയണം. ഇപ്പോൾ ഞാൻ നേരത്തെ മാർക്കറ്റിങ്ങിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റ് ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ ജർമ്മൻ പ്രൊഡക്ട്സാണ്. അത് കഴിഞ്ഞ് പിന്നെ ജാപ്പാനീസ് പ്രൊഡക്റ്റ്, അത് കഴിഞ്ഞിട്ടാണ് അമേരിക്കൻ പ്രൊഡക്റ്റ് വരുന്നത്. ഇന്ത്യയുടെ കുറേ കൂടി താഴെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മത്സരിക്കാൻ വന്നാൽ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാനായിട്ടുള്ള സാധ്യത കുറവാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കാണുന്നത് നമുക്കൊരു ഡിമാർക്കാണ്, അല്ലാണ്ട് മാർക്കല്ല. നമുക്ക് മനസ്സിലായി? അങ്ങനത്തെ ഒരു പ്രശ്നം അത് മാറ്റണമെങ്കിൽ എന്തുവേണം? ക്വാളിറ്റി നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയണം. ആ ക്വാളിറ്റിയിലേക്ക് വരുന്ന സമയത്ത് മാത്രമേ നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നമുക്ക് മത്സരിക്കാനായിട്ട് കഴിയണമെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ അത് കുറേ കഴിഞ്ഞപ്പോൾ എന്തോ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നിച്ച് മാർക്കറ്റ് എന്ന് പറയുന്നൊരു സാധനം. നിച്ച് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ചില ഐറ്റംസ് ഉണ്ട്. ആ ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് അവർക്ക് മാത്രമേ ചിലപ്പോൾ കഴിയുള്ളൂ. അപ്പോൾ അവർക്ക് വലിയ കോമ്പറ്റീഷനിലാണ്ട് കയറിപ്പോകാനുണ്ട്. അങ്ങനെയാണ് നമ്മൾ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ എന്ത് ചെയ്യുന്നത്, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നല്ല രീതിയിൽ പിടിച്ചു നിൽക്കുന്നത്. കാരണം അതിനോട് മത്സരിക്കാൻ വേറെ ആളുകൾ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് മികച്ച ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മളതിൻ്റെ അകത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റ് പല മേഖലകളിലും നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, അടിഞ്ഞ് താഴെ വീഴുന്നുണ്ട്. ഇപ്പോൾ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്ത് മരുന്ന് നിർമ്മാണം നടക്കും. അങ്ങനെ മരുന്ന് നിർമ്മാണം നടക്കുന്ന സമയത്ത് അതിനൊരു പേറ്റൻ്റ് ഉണ്ട്. ആ പേറ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് പേറ്റൻ്റാണ്. പ്രൊഡക്റ്റ് പേറ്റൻ്റ് ആകുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ നിർമ്മിക്കുകയാണെങ്കിൽ ആ പ്രൊഡക്റ്റ് മറ്റൊരു രീതിയിൽ നിർമ്മിക്കുന്നതിന് വേറെ പേറ്റൻ്റ് കിട്ടും. ഇപ്പോൾ നമ്മൾ പുട്ട് നിർമ്മിക്കുമ്പോൾ അത് പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നിർമ്മിക്കാം. അതേപോലെ നമ്മളൊരു മരുന്ന് നിർമ്മിക്കുന്ന സമയത്ത് അത് പല രീതിയിൽ നിർമ്മിക്കും, പല പേറ്റൻ്റായി.
അതെ.
അപ്പം നമ്മളുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ലോകത്ത് ആരെങ്കിലുമൊക്കെ വലിയ തരത്തിൽ ഗവേഷണമൊക്കെ നടത്തി ഒരു പുതിയ മരുന്ന് കണ്ടുപിടിക്കും, പിന്നീട് മാർക്കറ്റ് വരും, നമ്മളെന്ത് ചെയ്യും, അത് കോപ്പി ചെയ്യും. ചൈനക്കാരും ചെയ്യുന്നത് ഈ പണി തന്നെയാണ്. അപ്പോൾ വേറെ ഒരു രീതിയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അത് നിർമ്മിച്ചു കൊടുക്കാൻ വളരെ വില കുറച്ച്, അങ്ങനെ വളരെ വില കുറച്ച് മരുന്ന് നിർമ്മിച്ച് മരുന്ന് കയറ്റി അയക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇത് അമേരിക്കയിലേക്ക് നമ്മൾ നല്ല രീതിയിൽ കയറ്റി അയക്കുന്നുണ്ട്. പല രാജ്യങ്ങളും നമ്മളിങ്ങനെ കയറ്റി അയക്കുന്നു. ഫാർമസ്യൂട്ടിക്കൽസ് രംഗത്ത് നമുക്കുണ്ടാകുന്ന ഒരു വലിയ വളർച്ച എന്ന് പറഞ്ഞാൽ ഈ വിലക്കുറവിന് ഈ സാധനങ്ങൾ കൊടുക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അവിടെയും അതിൻ്റെ പ്രോഡക്റ്റ് ക്വാളിറ്റിയൊക്കെ എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും അതിൽ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, കയറ്റുമതി നടത്താനായിട്ട് പറ്റുന്നു. ഇങ്ങനെയുള്ള ചില മേഖലകളിൽ നമ്മൾ കയറ്റുമതി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റ് പല മേഖലകളിലും ഇങ്ങോട്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇടിച്ചു കയറി വരുന്നുണ്ട്. മൾട്ടിനാഷണൽ കമ്പനികളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വ്യാപകമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറുകയൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ നല്ല രീതിയിൽ വളർത്തുകയും പുഷ്ടിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിന് എന്തെങ്കിലും തകരാറ് വരുമ്പോഴാണ് ഈ എന്താണ് ട്രംപിനെ പോലുള്ള ആളുകൾ ഇത്തരത്തിൽ ഇതിന് ഈ നിലനിൽക്കുന്ന ഇക്വിലിബ്രിയത്തെ പൊളിക്കാൻ ശ്രമിക്കുന്ന, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളെ നമുക്ക് തകർക്കാനായിട്ട് കഴിയണമെങ്കിൽ നമ്മൾക്ക് ഒരു ആൻറ്റി അമേരിക്കൻ ഫീലിംഗ് തന്നെ വളർത്തിയെടുക്കണം.
ആൻറ്റി അമേരിക്കൻ ഫീലിംഗ്.
ആ ഫീലിംഗ്
ഇപ്പോൾ ഒരു കാലത്തൊക്കെ പറഞ്ഞിരുന്നതാണ് പക്ഷേ ലോകത്ത് വിഷം വമിപ്പിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്കയാണ് ലോകത്ത് മുഴുവൻ വിഷം ഉൽപ്പാദിപ്പിക്കുന്നത്. അതിന് വീണ്ടും ഊർജം പകരുന്ന സംഭവങ്ങളല്ലേ ഇപ്പോൾ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ BJPയുടെ തന്നെ ഈ എന്താണ് ജനജാഗരൺ മഞ്ച് അങ്ങനെയായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അവരൊക്കെ എന്ത് ചെയ്യണത്, അവർ ഈ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടെടുത്തിരുന്നതാണ്. മാത്രമല്ല ഇവർ പല സമയത്തും RSS പോലെയുള്ള സംഘങ്ങളൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ സംസ്കാരത്തിലേക്ക് വൈദേശിക സംസ്കാരം കടന്നു വരുന്നത് നമ്മൾ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തനത് സംസ്കാരമൊക്കെ തകർന്ന് തരിപ്പണായി പോകുന്നത്. അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ നമുക്ക് എതിർത്ത് തോൽപ്പിക്കാനും നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നിലനിർത്താനും കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു എത്തനിക് സൊസൈറ്റി എന്ന് വെച്ചാൽ ഒരു ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയുന്ന സാധനത്തിന് നിലനിൽക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അമേരിക്കൻ
അപ്പോൾ എത്തനിക് സൊസൈറ്റി വേണമെന്നാണോ മാഷ് പറയുന്നത്?
എത്തനിക് സൊസൈറ്റി തീർച്ചയായിട്ടും വേണം. ഇത്തരത്തിലുള്ള സാധനങ്ങളെ പ്രതിരോധിക്കുന്നതിന് അതിന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ്, അതായത് ഇന്ത്യൻ എന്ന് പറയുന്നത് നമ്മൾ ഈ RSS പറയുന്ന ഭാരത സംസ്കാരത്തിൻ്റെ പ്രശ്നമല്ല അത്. ഇന്ത്യക്കാരായിട്ട് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർ, അതിൽ പലതരത്തിലുള്ളതായിട്ടുള്ള മനുഷ്യരുണ്ട്, പല സംസ്കാരമുള്ളവരുണ്ട്, പല മതത്തിൽ ജീവിക്കുന്നവരുണ്ട്.
ഗാന്ധിയൊക്കെ ഈ രീതിയിൽ ഒരു എത്തനിക് സൊസൈറ്റിക്ക് വേണ്ടി ആഗ്രഹിച്ച ആളല്ലേ?
തീർച്ചയായിട്ടും ഗാന്ധിയുടെ ആ എത്തനിക് ക്യാരക്ടറിസ്റ്റിക്സ് ആണല്ലോ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്.
അപ്പോൾ ഇപ്പോൾ നമുക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അമേരിക്ക ഇത്തരത്തിൽ ഉപദ്രവങ്ങൾ കൊണ്ടുവന്നാൽ നമുക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ ഉപരോധം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു രീതി ഉണ്ടാകും. യൂണിയൻ കാർബൈഡ് ഓർമ്മയുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ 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 അതെ.
അമേരിക്കൻ കമ്പനിയാണ്. ഭോപ്പാലിലെ വലിയ ദുരന്തത്തിന് കാരണമായി തീർന്നതാണ്. അവിടെ നിന്ന് മീഥൈൽ ഐസോസൈനേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ പൊട്ടിപ്പൊളിഞ്ഞ് പടർന്നതിൻ്റെ വാതകം പുറത്തേക്ക് വന്ന് അത് ശ്വസിച്ച് ആയിരക്കണക്കിന് ആളുകളാണ് മരിച്ചത്.
ഉം.
അങ്ങനെ മരിച്ച സമയത്ത് നമ്മളിവിടെ കേരളത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉയർത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത്, ഇതിൽ നീതിപൂർവമായിട്ടുള്ള ഒരു പെരുമാറ്റവും പ്രവൃത്തിയും അമേരിക്കൻ കമ്പനിയിൽ നിന്നുണ്ടായില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, യൂണിയൻ കാർബൈഡിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപരോധിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അത് വൻ വിജയമായിരുന്നു ആ സമയത്ത്.
ഉം. ഉം.
കാരണം നമ്മളൊരു അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടമായിട്ടാണ് എടുത്തത്. അമേരിക്ക നമ്മളോട് മോശമായിട്ടുള്ള രീതിയിൽ ഓരോരോ കാര്യങ്ങളും ഇടപെടാൻ തുടങ്ങുകയും ഒരു ന്യായമില്ലാത്ത രീതിയിൽ നമുക്ക് ഇട്ട് പണിയാൻ തുടങ്ങുകയും ചെയ്തതിൻ്റെ ഇടയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്താനായിട്ടുള്ള സമീപനം ഉണ്ടാവണം. ആൻറ്റി അമേരിക്കൻ ഫീലിംഗ് നമ്മൾ വളർത്തിയെടുക്കാനാണ്. അതല്ലാണ്ട് ഈ എന്താണ് ട്രംപിൻ്റെ അവിടെ പോയി മുട്ടിലേഴയാൻ നടന്നിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
എന്തിനാണ് മോദി അയാളുടെ മുന്നിൽ പോയി നിന്ന് കുനിയാനായിട്ട് പോകുന്നത്? എന്താ ആവശ്യം?
ഉം. ഉം.
അതിൻ്റെ ഒരു ആവശ്യമുള്ള കാലമല്ല ഇത്.
ഉം.
പഴയ കാലത്ത് പിന്നെയും പോകാമായിരുന്നു.
ഉം.
നമ്മൾ PL 450 എന്ന് പറഞ്ഞാൽ വലിയ ഉടമ്പടിയൊക്കെ അമേരിക്കയായിട്ട് ഉണ്ടാക്കിയൊരു കാലം ഉണ്ടായിരുന്നു.
ഉം.
നമ്മുടെ ഇവിടെ ഒടുക്കത്തെ ക്ഷാമം വന്ന് ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ച സമയത്ത് നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് അവരുടെ എന്താണ് ഭക്ഷണ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ഉടമ്പടിയാണ് PL 450.
ഉം.
അന്നൊക്കെ വേണമെങ്കിൽ കുറച്ച് കുനിഞ്ഞു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഇതെന്തിനാണ് ഇപ്പോൾ കുനിയാണ്?
ഉം.
അതിൻ്റെ ആവശ്യം എന്താണ്?
ഉം.
അതുകൊണ്ട് മോദി ഒരു കാരണവശാലും ഇപ്പോൾ ആവശ്യമില്ല എന്ന് ശക്തമായിട്ട് നമുക്ക് വിളിച്ചു പറയാനായിട്ട് പറ്റുന്നൊരു അന്തരീക്ഷമുണ്ട്, സാങ്കേതികമായിട്ടും മറ്റെല്ലാ രീതിയിലും.
അതായത് ഇന്ത്യക്ക് അമേരിക്കയുടെ ആവശ്യമില്ല. എന്തായാലും RSSും BJP ഒക്കെ ഒരു കണക്കിന് ശ്രമിക്കുന്നത് ഈ ആൻറ്റി അമേരിക്കൻ പോളിസി അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ഉണർത്താൻ വേണ്ടി തന്നെയായിരിക്കും.
അല്ല, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അതായത് ഈ അമേരിക്കയെ അതിശക്തമായിട്ട് എതിർക്കുന്നവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരും.
ഉം. ഉം. ഉം.
നമുക്കറിയാലോ ആണവ കരാറൊക്കെ.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഇപ്പോൾ ഇവരുടെ പണി എന്താണെന്ന് വെച്ചാൽ, RSSൻ്റെയും BJPയുടെ പണി എന്താണെന്ന് വെച്ചാൽ, കമ്മ്യൂണിസ്റ്റുകാരെ അതിനെ എതിർക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇവരെന്ത് ചെയ്യുന്നു, അതിവരുടെ ഭാഗമായി മാറുന്നു.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സമീപനം കുറേ നാളായിട്ട് ഇവരെടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രയേൽ എന്തിനാണ് ഇസ്രയേലിനെ ഇവരുടെ കൂടെ കൂട്ടുന്നത്?
ഉം. ഉം.
ഇസ്രയേലും അമേരിക്കയും ഒറ്റ ചങ്കായി നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
എന്നിട്ട് അതിനെ ന്യായീകരിക്കാം, അതിനൊപ്പം നിൽക്കുന്നവരാണ് BJPക്കാരെന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ശ്രമമാണ് BJPയുടെ ഭാഗത്തുനിന്നും RSSൻ്റെ ഭാഗത്തുനിന്നും വരുന്നത്.
ഉം.
അത് ശരിയല്ല. രാഷ്ട്രത്തെ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉയരുമ്പോൾ നിങ്ങൾ രാഷ്ട്രത്തിനൊപ്പം നിൽക്കുക, രാഷ്ട്രത്തിനെതിരെ ആയി വരുന്നോ അവനെ തകർക്കുക.
നമ്മൾ അതെ അതെ, തീർച്ചയായിട്ടും അമേരിക്കയല്ല വലുത്, രാഷ്ട്രമാണ് വലുത്, ഇന്ത്യയാണ് വലുത്.
അമേരിക്ക നമ്മുടെ രാഷ്ട്രത്തിനെതിരാണെന്ന് പറഞ്ഞാൽ അവനെ തകർക്കണം ആണ് വരുന്നത്. അതെ, അതുകൊണ്ട് അമേരിക്കയുടെ മുമ്പിൽ ഒരു കാരണവശാലും മോദി മുട്ടുമടക്കാൻ പോകാൻ പാടില്ല.
അതെ.